ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്തു. ഓരോ സ്ഥാപനങ്ങളിലെയും വരണാധികാരികളുടെ നേതൃത്വത്തിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. ജില്ലയിലെ നഗരസഭകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്തു. ഓരോ സ്ഥാപനത്തിലെയും ഏറ്റവും മുതിർന്ന അംഗം ആദ്യം വരണാധികാരി മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്തു. തുടർന്ന് ആ അംഗം മറ്റുള്ളവർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയായിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അംഗങ്ങളുടെ ആദ്യ യോഗവും ചേർന്നു. ജില്ലാ പഞ്ചായത്തിൽ ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണയാണ് മുതിർന്ന അംഗത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഏറ്റുമാനൂർ നഗരസഭയിൽ ജോയി മന്നാമലയും വൈക്കം നഗരസഭയിൽ അബ്ദുൽ സലാം റാവുത്തരും കോട്ടയം നഗരസഭയിൽ സാലി മാത്യുവും ചങ്ങനാശ്ശേരി നഗരസഭയിൽ പ്രസന്നകുമാരി ടീച്ചറും പാലാ നഗരസഭയിൽ ഷാജു തുരുത്തനും ഈരാറ്റുപേട്ട നഗരസഭയിൽ സുബൈർ വെള്ളാപ്പള്ളിയുമാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ അയ്മനം ഡിവിഷനിൽ നിന്നുള്ള നാസർ ചാത്തൻകോട്ടുമാലിക്ക് കോട്ടയം ആർ ഡി ഒ ജിനു പുന്നൂസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അതിരമ്പുഴ പഞ്ചായത്തിൽ ജോസ് അമ്പലക്കുളമാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. നീണ്ടൂരിൽ സിജി രാജുവും തിരുവാർപ്പിൽ പി എ അബ്ദുൽ കരീമും ആദ്യം പ്രതിജ്ഞ ചൊല്ലി. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിൽ പാമ്പാടി ഡിവിഷനിൽ നിന്നുള്ള മേരിക്കുട്ടി മർക്കോസാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിയത്. വരണാധികാരിയായ survey deputy director M A Asha പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. അകലക്കുന്നം പഞ്ചായത്തിൽ എം എസ് രാജു, എലിക്കുളം പഞ്ചായത്തിൽ അബ്ദുൽ കരീം, കിടങ്ങൂർ പഞ്ചായത്തിൽ ലിസി എബ്രഹാം, കൂരോപ്പടയിൽ ആന്റണി തുപ്പലഞ്ഞിയിൽ, മണർകാട് പഞ്ചായത്തിൽ തോമസ് തടത്തിമാക്കൽ എന്നിവരും ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലി. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിൽ ആയാങ്കുടി ഡിവിഷനിൽ നിന്നുള്ള ജോസ് പുത്തൻകാലായ്ക്ക് ഡെപ്യൂട്ടി കളക്ടർ കെ പി ദീപ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കടുത്തുരുത്തി പഞ്ചായത്തിൽ ജോസ് മുണ്ടുകുന്നേൽ, കല്ലറ പഞ്ചായത്തിൽ ബാബു ജോർജ്, തലയോലപ്പറമ്പിൽ ജോൺ തറപ്പേൽ, ഞീഴൂരിൽ ശോഭ ഗോപിനാഥൻ നായർ എന്നിവർ ആദ്യം പ്രതിജ്ഞ ചൊല്ലി. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ കോതനല്ലൂർ ഡിവിഷനിൽ നിന്നുള്ള ടി എസ് ബാബുവാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. വരണാധികാരിയായ ജില്ലാ ലേബർ ഓഫീസർ മിനോയ് ജെയിംസ് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ഉഴവൂർ പഞ്ചായത്തിൽ കെ എം തങ്കച്ചൻ, രാമപുരം പഞ്ചായത്തിൽ ലിസമ്മ മത്തച്ചൻ, മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിൽ കെ എ ജോസഫ്, കുറവിലങ്ങാട് പഞ്ചായത്തിൽ ജോർജ് ജി ചേന്നേലിൽ, വെളിയന്നൂർ പഞ്ചായത്തിൽ വത്സ രാജൻ, കാണക്കാരി പഞ്ചായത്തിൽ ശ്യാമളകുമാരി കെ എൻ, മാഞ്ഞൂർ പഞ്ചായത്തിൽ തങ്കപ്പൻ എന്നിവരാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിയത്. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിൽ തലപ്പലം ഡിവിഷനിൽ നിന്നുള്ള ആർ പ്രേംജി ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലി. ലാലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഭരണങ്ങാനം ഡിവിഷനിൽ നിന്നുള്ള അൽഫോൺസ ജോസ് വെട്ടിക്കൽ ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലി. വരണാധികാരിയായ പാലാ revenue divisional officer K M Josekutty സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കടനാട് പഞ്ചായത്തിൽ തങ്കച്ചൻ കുന്നുംപുറം, ഭരണങ്ങാനത്ത് കെ ടി തോമസ്, കൊഴുവനാൽ പഞ്ചായത്തിൽ ആലീസ് ജോയി മറ്റം, മീനച്ചിൽ പഞ്ചായത്തിൽ ഓമന സോമൻ ഇട്ടിക്കുന്നേൽ, മുത്തോലി പഞ്ചായത്തിൽ ചാക്കോ താന്നിയാനിക്കൽ, കരൂർ പഞ്ചായത്തിൽ വത്സമ്മ തങ്കച്ചൻ എന്നിവരാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. പള്ളം ബ്ലോക്ക് പഞ്ചായത്തിൽ നീറിക്കാട് ഡിവിഷനിൽ നിന്നുള്ള കെ സി ഐപ്പ് ആദ്യ സത്യപ്രതിജ്ഞ ചൊല്ലി. അയർക്കുന്നം പഞ്ചായത്തിൽ ജോയി കൊറ്റത്തിൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു. Starvision News, Kottayam.